Hello guys, welcome to VALT Gaming. പലർക്കും ഈ ചാനലിലെ ഈ സൗണ്ടായിട്ട് പരിചയം കാണത്തില്ല.
ഹലോ ഗൈസ്, ഞാൻ നിങ്ങളുടെ അമ്മച്ചിക്കുപ്പായം വാൾട്ട് ഗെയിമിംഗ്. മനസ്സിലായോ?
അപ്പോൾ നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് BGMI 3.9 official ആയിട്ട് കൺഫേം ആയിട്ടുള്ള അപ്ഡേറ്റ്സിനെ പറ്റിയാണ്.
ദേ പബ്ജിയിലുള്ള എല്ലാ അപ്ഡേറ്റും BGMI വരവും.
പബ്ജിയിൽ വരുന്ന എല്ലാ അപ്ഡേറ്റും നമുക്ക് BGMIയിൽ കിട്ടണമെന്നില്ല. ഒഫീഷ്യലായിട്ട് PUBG share ചെയ്തിട്ടുള്ള അപ്ഡേറ്റ്സിനെ പറ്റി നമുക്ക് ഡിസ്കസ് ചെയ്യാം. അതുകൊണ്ട് മാക്സിമം എല്ലാം ഷോർട്ടാക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും മാക്സിമം സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. ആദ്യമായിട്ട് നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനലിലെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ലൈക്ക് ചെയ്യുക. ഈ വീഡിയോയ്ക്ക് ശേഷം 3.9 ഫുൾ ഗെയിം പ്ലേ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതിനുശേഷം വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തിരിക്കും.
അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുന്ന ഉറപ്പുവരുത്തുക, ലൈക്കും ചെയ്യുക. നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഹബ് ഫീച്ചറിനെ പറ്റിയാണ്. മെയിൻ പേജിൽ നിന്ന് താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഹബിലോട്ട് പ്രവേശിക്കാൻ സാധിക്കും. ഏകദേശം ചിയർ പാർക്കിൻ്റെ മിനി വെർഷൻ തന്നെ എന്ന് പറയാം. പ്ലേസുമായി ഇൻട്രാക്ട് ചെയ്യാൻ ഒരു ഡൈനാമിക് ഡാൻസ് സ്റ്റേജ് ഉണ്ട്. അതുപോലെ മറ്റൊരു രസകരമായ മേരി ഗോ റൗണ്ട് റൈഡ്, അതുപോലെ മിനി ബീച്ച് സോക്കർ, പിന്നെ ഒരു സീസോയും ഉണ്ട്. ഹബെല്ലാം പേഴ്സണലൈസ്ഡ് കണക്റ്റഡ് ആയ ഒരു അപ്ഡേറ്റ് ആണ്. Rank match, cheer park, home shop, wow mode, metro royale. ഒരു അടിപൊളി ഫീച്ചർ തന്നെയാണ് ഹബ് ഫീച്ചർ എന്ന് പറയുന്നത്. ഇത് ഏറ്റവും മേജറായിട്ട് വന്നുള്ള 3.9 ക്ലാസിക് മോഡലിലെ പ്ലെയിൻ ക്യാബിൻ പെർഫോമൻസ് ആണ്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഒരു രക്ഷയുമില്ല ഒരു എൻട്രി എന്നൊക്കെ പറയുന്നത്. നമുക്ക് കാറിലൊക്കെ വന്നിട്ടുള്ളതിനെ ബൈക്കിലും ഡ്രിഫ്റ്റ് വന്നിട്ടുണ്ട്. ഒരു രക്ഷയില്ല. വൈ BGMI. ഈ ഒരു ഗണ്ണ് ASM അബാക്കൻ എന്ന് പറയുന്ന പുതിയൊരു ഗണ്ണ് കൊണ്ടുവന്നിട്ടുണ്ട്. 5.56 ആമോയിൽ വരുന്നതാണ്.
With Allspark, Cybertron's future is near. Your courage reignites me, Spark. Autobots, roll out!
അടുത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വോയിസ് പാക്കിനെ പറ്റിയാണ്. അത് രണ്ട് ബേസിക് വോയിസ് പാക്ക് തന്നെയാണ്, സൗണ്ട് വോയിസ് പാക്കും ഗ്രിംലോക്ക് വോയിസ് പാക്കും.
I'm going in! There is an ambush. Play it safe. Soundwave superior. Constructicons inferior. As you command, Megatron. Operation Espionage. Commencing. Decepticons, retreat.
നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോണ സീസൺ A14 പറ്റിയാണ്. നമുക്ക് അതിൽ വരുന്ന സ്കാറിൽ ഷോർട്ട് ഗൺ, യുവാസിറ്റിൻ്റെ സ്കിന്നിന്, ഗ്രോസിയുടെ സ്കിന്നൊക്കെ മെയിനായിട്ട് വരുന്നുണ്ട്.
RPയിൽ കിട്ടുന്ന അപ്ഗ്രേഡബിൾ സ്കിന്നായിട്ട് കിട്ടുന്ന സ്കാറിലാണ്. ഒരു രക്ഷയില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്തായാലും സ്കാറിലെ സ്കിന്ന്.
നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ ഏർപ്പെടുത്തുക.
അടുത്ത് നമുക്ക് ബോണസ് പാസിൽ വരുന്ന M24-ന്റെ അപ്ഗ്രേഡ് സ്കിന്നാണ്. അത്യാവശ്യം നല്ല സ്കിന്ന് തന്നെയാണ്. നമുക്കതിൽ വരുന്ന ഫൈനൽ ഫോമും എലിമിനേഷൻ ബ്രോഡ്കാസ്റ്റും കൊള്ളാം. ഇതിൽ ഏറ്റവും സർപ്രൈസ് ആയിട്ട് കിട്ടുന്നത് ഒരു ഇൻഫെർനോ ഉസിയാണ്. ഒരു രക്ഷയും ഇല്ല അതിൻ്റെ ഫസ്റ്റ് ലുക്ക് എന്ന് പറഞ്ഞാൽ. അത് ഏത് ക്രിയേറ്ററും നമുക്കറിയത്തില്ല. അതിൻ്റെ ഹിറ്റ് എഫക്റ്റ് ആയിക്കോട്ടെ, കിൽ മെസ്സേജ് ആയിക്കോട്ടെ, ഒരു രക്ഷയുമില്ല. എന്ന് പറഞ്ഞാൽ വരുന്നൊരു ഗ്ലേഷ്യർ മമ്മിയാണ്. നമുക്ക് ഓൾറെഡി ഇപ്പം തന്നെ ഒരു 4 മമ്മി സ്യൂട്ടുണ്ട്. ഓൾറെഡി ഇതേപോലത്തെ ഒരു നീല മമ്മി തന്നെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഗ്ലേഷ്യർ എഫക്റ്റിലാണ് ഈ ഒരു മമ്മി സെറ്റ് കൊണ്ടുവന്നത്. നമുക്ക് അടുത്തതായി ഡിസ്കസ് ചെയ്യുന്ന കൺഫേം ആയിട്ടുള്ള 3 വെഹിക്കിൾ സ്കിന്നാണ്. ബമ്പിൾ ബി എഡിഷനും, ഒന്ന് ഒപ്റ്റിമസ് പ്രൈം എഡിഷനും, ഒന്ന് ഇലക്ട്രോ മാഗ്നറ്റിക് ടാങ്ക് എന്ന് പറയുന്ന എഡിഷനുമാണ് വരുന്നത്. ഈ പറയുന്ന ആസ്ട്രോഡൻ ബ്രൗൾ ചലഞ്ചിനെ പറ്റിയാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ നമുക്ക് മെയിൻലി വെപ്പൺസ് മാത്രം വെച്ച് കളിക്കാൻ പറ്റുന്ന ഒരു ഇവന്റ് ആണ്. ഈ ആസ്ട്രോഡൻ ഇവന്റിലോട്ട് കയറാൻ നമുക്ക് ഇവന്റിന്റെ അകത്തുനിന്ന് കയറാം, അല്ലാണ്ട് ഒരു 2 സ്റ്റേഷനും കാണും ഈ ആസ്ട്രോഡൻ ഇവന്റ് എന്ന് പറഞ്ഞുകൊണ്ട്. അവിടെ നമുക്ക് ഇതിൻ്റെ അകത്ത് എൻ്റർ ചെയ്യാൻ പറ്റുന്നതാണ്. അടുത്തതെന്ന് പറഞ്ഞാൽ നമുക്ക് 3.9 മേജർ അപ്ഡേറ്റ് ആയ ഒരു ന്യൂ ഏരിയ ആണ്. നമുക്കിതായിരിക്കും നമ്മളുടെ ഇവന്റ് എന്ന് പറയുന്നത് നിയോൺ ഔട്ട് പോസ്റ്റ്. ഇവിടെ നമുക്ക് നേരത്തെ ഓഡിയൻ ഗിയർ പോലെ കോസ്മിക് ഹോവർ മോഡായിരിക്കും കിട്ടുന്നത്. ഇവന്റിൽ നമ്മൾ ഓഡിയൻ ഗിയർ അപ്ഗ്രേഡ് ചെയ്ത പോലെ ഇതിലത്തെ നമുക്ക് ഹോവർ ബോർഡ് അപ്ഗ്രേഡ് ചെയ്യാൻ ഒരു കോർ കിട്ടും. അത് വെച്ചായിരിക്കും നമുക്ക് എബിലിറ്റി അൺലോക്ക് ചെയ്യാൻ പറ്റുന്നത്. നമ്മുടെ മെയിൻ താരങ്ങളായ ട്രാൻസ്ഫോമേഴ്സിനെ പറ്റി നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ അതിൽ നമുക്ക് ഒപ്റ്റിമസ് പ്രൈം ട്രക്ക് ഫോമിലും പിന്നെ മെഗാട്രോൺ ഒരു ടാങ്കറിൻ്റെ ഫോമിലുമാണ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്. ട്രാൻസ്ഫോമേഴ്സ് നമുക്ക് ഇവൻറ്റിൽ നിന്നായിരിക്കില്ല കളക്ട് ചെയ്യാൻ പറ്റുന്നത്. ഒരു റാൻഡം ആയിട്ടുള്ള 2 സ്ഥലങ്ങളെ വരെ നമുക്ക് സ്പോണാവും, അവിടെ നിന്നായിരിക്കും നമ്മൾ കളക്ട് ചെയ്യാൻ പറ്റുന്നത്. സിനിമയിലുള്ള പോലെ തന്നെ അവർ ഗെയിമിലും ശത്രുക്കളാണ്. എന്തെന്ന് വെച്ചാൽ അവർ രണ്ടുപേരും ഒരു 10 മീറ്ററിൻ്റെ അകത്ത് ഒരു കണ്ടുമുട്ടുവാണെങ്കിൽ അവർ ഫൈറ്റിൽ ഏർപ്പെടും. പിന്നെ ഒരു സോണിൻ്റെ അകത്തായിരിക്കും അവരുള്ളത്. ഇതിലേതെങ്കിലും ഒരു ട്രാൻസ്ഫോമേഴ്സ് മരിക്കുകയാണെങ്കിൽ ആ സോണ് ഔട്ടായിട്ട് പുറത്തോട്ട് പോകാൻ പറ്റും. അല്ലാതെ ആണെങ്കിൽ 2 ട്രാൻസ്ഫോമേഴ്സും ആ സോണിൻ്റെ അകത്തൊരു 3 മിനിറ്റ് സർവൈവ് ചെയ്യണം. ഒപ്റ്റിമസ് പ്രൈമിൻ്റെ ഫോം എന്ന് പറയുന്നത് ട്രക്ക് ഫോം തന്നെയാണ് വരുന്നത്.
Optimus Prime charge എന്ന് പറയുന്നത് ആക്സി സ്ലാഷ് എന്നൊരു എബിലിറ്റിയാണ് വരുന്നത്. പക്ഷേ മെഗാട്രോണിന്റെ ഭാഗത്ത് നോക്കുന്ന നിങ്ങൾക്ക് രണ്ട് ഫോമിൽ തന്നെ അറ്റാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു എബിലിറ്റിയാണ്. മെഗാട്രോൺ അറ്റാക്ക് എന്നതിന് ബേഴ്സ് ബാരേജ് എന്നൊരു ഫയറിംഗ് എബിലിറ്റിയാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ Full Beta Version game play ഞാൻ അപ്ലോഡ് ചെയ്തിട്ട് ഡിസ്ക്രിപ്ഷനിൽ പിൻ ചെയ്യുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും ചെക്ക് ചെയ്യുക. അപ്പോൾ എന്റെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി.
Stay tune Kerala VALT Gaming. നന്ദിയുണ്ട്.